നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാനെന്നുള്ളത് ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ. ഇവിടെ ഉപജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ അതില് വഞ്ചിപ്പാട്ടില് ഒന്നാം സ്ഥാനം കിട്ടിയ മക്കളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ എന്തായാലും ഇത് കുറെ വീഡിയോകൾ കുറെ ചാനലുകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരുടെ ഒരു വീഡിയോ, ഇവരുടെ പാട്ടില് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാം അല്ലേ? വഞ്ചിപ്പാട്ടൊന്ന് പാടി കൊടുക്കാം. സത്യം പറഞ്ഞാൽ വഞ്ചിപ്പാട്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ആ പാട്ട്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇവരുടെ വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നല്ല രസമുള്ള തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടും. അപ്പൊ ഈ കുട്ടികൾക്ക് നമുക്കൊരു പ്രോത്സാഹനം നിലയ്ക്ക് ജില്ലയിലേക്ക് പോകണ്ടേ? നിങ്ങള് ജില്ലയിലേക്ക് പോകണ്ടേ? അപ്പൊ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. അപ്പൊ ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കുട്ടികളെ ഫ്ലവേഴ്സിലും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.
പാഞ്ചാല ഭൂപതി തന്റെ പാഞ്ചാല ഭൂപതി തന്റെ പാഞ്ചാല ഭൂപതി തന്റെ മകളെ വേളിയുണ്ടു പോൽ. കാംക്ഷയുള്ള വസ്തുവെല്ലാം, കാംക്ഷയുള്ള വസ്തുവെല്ലാം, കാംക്ഷയുള്ള വസ്തുവെല്ലാം ലഭിക്കും ചെന്നാൽ തേ. അഞ്ചിത കൗതുകത്തോട്, അഞ്ചിത കൗതുകത്തോട്, അഞ്ചിത കൗതുകത്തോടു പൊൻപാണം വേണ്ടതു കിട്ടും.
വഞ്ചിത കൗതുകത്തോടു പൊൻപാണം വേണ്ടതു കിട്ടും. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ. അമ്മ ദൂരവാണിയെയും തൈ തൈ തക തൈ തൈതോ. അമ്മ ദൂരവാണിയെയും തിത്തതാതിത്തൈ തൈ. അമ്മ ദൂരവാണിയെയും ഘോഷവും കാണാം തേ. അമ്മ ദൂരവാണിയെയും ഘോഷവും കാണാം തേ. അമ്മ ദൂരവാണിയെയും ഘോഷവും കാണാം. ഓ തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ.
അപ്പൊ നമുക്ക് ഈ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാട്ടോ. പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
അനഘ.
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 അനഘ. രണ്ടനഘ.
സ്നിഗ്ധ.
സ്നിഗ്ധ.
ദീപിക.
ദീപിക.
ആർദ്ര.
ആർദ്ര.
അഞ്ജന.
അഞ്ജന.
രൂപ.
രൂപ. അപ്പൊ ഇതില് വേറെ ഏതെങ്കിലും ഇതിന് ഫസ്റ്റ് കിട്ടിയവരോ ജില്ലയിൽ പോണ ആളുകളുണ്ടോ അതില്? ഉണ്ട്. ഉണ്ട്. എന്തിനാ പോണേ?
ഞാൻ നാടൻ പാട്ടിന്.
നാടൻ പാട്ടിന് അല്ലേ? ഇയാളോ?
ഫോക്ക് ഡാൻസും ഭരതനാട്യം.
ഭരതനാട്യം. നിങ്ങളെല്ലാവരും ഈ സ്കൂളിൽ തന്നെയാണ് അല്ലേ പഠിക്കുന്നത്? ഈ ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത് അല്ലേ? രൂപ വേറെ ഈ രണ്ട് കുട്ടികളാണ് അപ്പൊ ഇതിൽ ജില്ലയിലേക്ക് വേറെ പോണത്, വേറെ പ്രോഗ്രാമായിട്ട് പോണത് രണ്ട് കുട്ടികളാണുള്ളത് അല്ലേ? അപ്പൊ എന്തായാലും സംഭവം ഗംഭീരായിട്ടോ. ഈ ഒരു പാട്ട് ഞാൻ നേരിട്ട് കേൾക്കുമ്പോ ഈ വീഡിയോ കേൾക്കുന്നേക്കാൾ കൂടുതൽ ഭംഗി വന്ന് ഇപ്പൊ നേരിട്ട് കേട്ടപ്പോഴാണ്. കാരണം എനിക്കും അറിയില്ലായിരുന്നു എന്ത് സംഭവം. ഞാൻ ആ പാട്ട് കേട്ടപ്പോ ഭയങ്കര രസം തോന്നിയപ്പോഴാണ് അവളെ വിളിച്ചിട്ട് അത് എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുണ്ട്. അപ്പോ ജില്ലയിലും അതിന് ഒന്നാം സ്ഥാനം കിട്ടട്ടെ. അപ്പൊ നിങ്ങൾ സ്റ്റേറ്റിലേക്കും പോട്ടെ. അപ്പോ എല്ലാ ആളുകളും ഇതൊന്ന് ഷെയർ ചെയ്യാട്ടോ മാക്സിമം. ഓക്കെ.